ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് മഴയൊക്കെ ഒന്ന് മാറിയിട്ട് വെയിലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ Adenium പ്ലാന്റ്സിന്റെ ഇപ്പോഴത്തെ അവസ്ഥയൊന്ന് കാണിച്ചു തരാം. നിറയെ പൂക്കളായിട്ടൊക്കെ നിന്ന Adenium പ്ലാന്റ്സുകളായിരുന്നു. അപ്പോൾ ഒരുപാട് മഴയൊക്കെ പെയ്തപ്പോഴേ എടുത്ത് വെക്കാനെ കൊണ്ട് സ്ഥലം കുറവായതുകൊണ്ട് ഇതുപോലെ ചട്ടികളിലൊക്കെ ഞാനൊന്ന് ചരിച്ചിട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഏതാണ്ട് ഒരുപാട് പോച്ചയൊക്കെ കയറി കുറേയൊക്കെ വെള്ളം നനഞ്ഞതിൻ്റേത് കൊണ്ടാണെന്ന് തോന്നുന്നു പുതിയ വിത്തുകളൊക്കെ വന്നതെല്ലാം നശിച്ചു പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് പ്ലാന്റ്സുകളും എൻ്റെ നശിച്ചു പോയിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം തൊട്ട്, അതായത് ഒന്നേന്ന് തുടങ്ങേണ്ടിയിരിക്കുന്നു എന്ന് തന്നെ പറയാം. അപ്പോൾ കുറേ തൈകളൊക്കെ നട്ടതും എല്ലാം പോയിട്ടുണ്ട്. എല്ലാ ചട്ടികളിലും പോച്ചയൊക്കെ കയറി കിടക്കുകയാണ് കേട്ടോ. ഇതൊക്കെ ആദ്യം തൊട്ട് തന്നെ റെഡിയാക്കിയേ പറ്റത്തുള്ളൂ. അപ്പോൾ ഇനി മുന്നോട്ടുള്ള യാത്രയിൽ അതൊക്കെ ഒന്ന് റെഡിയാക്കുന്നതും ഇതെല്ലാം നല്ല രീതിയിൽ പൂക്കളൊക്കെ ഇടുന്നതും ഒക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യണേ. അതോടൊപ്പം തന്നെ നിങ്ങളുടെ തുടർന്നുള്ള സപ്പോർട്ടും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ.